ഒരാൾ ചോദിക്കുകയാണ് എന്താണ് ശ്രീനാരായണ ഗുരു ജയന്തി നടത്തുന്നില്ലേ ശ്രീകൃഷ്ണ ജയന്തി നടത്തുന്നില്ലേ മഹാത്മാഗാന്ധിയുടെ ചരമദിനവും ജന്മദിനവും കൊണ്ടാടുന്നില്ലേ എന്തുകൊണ്ട് നബിദിനം കൊണ്ടാടിക്കൂടാ എന്നൊരു മുസ്ലിം ചോദിച്ചാൽ ഞങ്ങൾക്ക് അതിനുള്ള മറുപടി മുഹമ്മദ് നബി കൊണ്ടാടിയിട്ടില്ല എന്നാണ് നേരെ മറിച്ചു മറ്റു മതവിഭാഗങ്ങൾക്ക് അങ്ങനെ പറയാൻ കഴിയില്ല ഞാൻ ലളിതമായ ഉദാഹരണം പറയാം ഇപ്പോ വിഷുവിനും പടക്കം പൊട്ടും ഓണത്തിനും പൊട്ടാറുണ്ട് ചെറിയ പെരുന്നാളിലും വലിയ പെരുന്നാളിലും മുസ്ലിങ്ങൾ പൊട്ടിക്കാറുണ്ട് പള്ളി പെരുന്നാളിനും പൊട്ടാറുണ്ട് ഞാൻ എല്ലാരോടും ചോദിച്ചോട്ടെ മൂന്ന് മതക്കാരോടും ഈ പടക്കം പൊട്ടിക്കാൻ നിങ്ങൾ ആരാ പഠിപ്പിച്ച് ആരാ പഠിപ്പിച്ച് വിഷുവിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് ഉറപ്പിയ പൊട്ടണം എന്നേത് ദൈവ പഠിപ്പിച്ച് ഞാൻ വെല്ലുവിളിക്കും ഒരു വേദഗ്രണ്ടും കൊണ്ട് തെളിയിക്കാഴ്ചയില്ല എന്താ കാരണം ഞാൻ പറഞ്ഞാൽ എളുപ്പത്തിൽ മനസ്സിലാവും ഈ വെടിമരുന്ന് കണ്ടെത്തിയിട്ട് എത്ര കൊല്ലായി എത്ര കൊല്ലായി എത്ര കൊല്ലായി ഇരുന്നൂറ് കൊല്ലത്തിന്റെ താഴെ ഇരുന്നൂറ് കൊല്ലത്തിന്റെ താഴെ സ്വാമി വിവേകാനന്ദൻ വിവേകാനന്ദ സായിച്ച സർവസ്വത്തിൽ പറയാണ് എട്ട് ഓളയങ്ങളാണ് എട്ട് ഓളയങ്ങൾ അയ്യായിരം വർഷത്തിന്റെ പഴക്കമുള്ള ഹിന്ദുമതം വേദഗ്രന്ഥങ്ങൾ അങ്ങനെയാണ് പറയുന്നത് വെടിമരുന്ന് കണ്ടെത്തിയിട്ട് ഇരുന്നൂറ് കൊല്ലത്തിന്റെ പുറത്താണ് ആദ്യം പാറ പൊത്തിക്കാനാണ് അത് കണ്ടെത്തി അത് പിന്നെ മനുഷ്യരെ കൊല്ലാൻ ഉപയോഗിച്ചപ്പോഴാണ് നോബൽ സമ്മാനം ഏർപ്പെടുത്തി ആ വെടിമരുന്ന് കണ്ടെത്തിയ ശാസ്ത്രകാരൻ ഒന്നുകൂടെ അറിയിക്കാം ഈ വെടിമരുന്ന് എങ്ങനെ പിന്നെ പടക്കമായി മാലപ്പടക്കമായി കഥന വെടിയായി പന്നി വെടിയായി അവിടെയും പുരോഹിതന്മാരുടെ ഇടപെടൽ പണക്കാരും ബിസിനസ്സുകാരും പുരോഹിതന്മാരും കാരണം ഈ പടക്കം പൊട്ടണമെങ്കിൽ കുറച്ച് മതഭക്തരുണ്ടാകണം അതിന് പള്ളിയിൽ അച്ഛനെ സ്വാധീനിച്ചേ പറ്റൂ വികാരിയെ സ്വാധീനിച്ചേ പറ്റൂ സന്യാസിയെ സ്വാധീനിച്ചേ പറ്റൂ മതമുസ്ലിയാരെ സ്വാധീനിച്ചേ പറ്റൂ അതിന് മതത്തിന്റെ ഭാഗമായി ഇത് പൊട്ടണം അപ്പം മതാഘോഷങ്ങളുള്ള ദിവസം ഇത് ലക്ഷക്കണക്കിന് വിൽക്കാൻ പറ്റും അല്ലാതെ ഞാൻ ഓട് ചോദിക്കട്ടെ പടച്ചും പറയൂ പരമകാരുണ്യകനായ ദൈവം രണ്ട് ലക്ഷത്തിന് പടക്കം വാങ്ങി ഒരു മനുഷ്യന് ഉപകാരമില്ലാത്ത വിധം ചെവിടി പൊട്ടിക്കുന്ന വിധത്തിൽ കുട്ടികളെ തൊട്ടിൽ നിന്ന് ഉണർത്തി പൊട്ടിക്കണം എന്ന് ഒരു ദൈവം പറയൂ നിങ്ങൾ ചിന്തിക്കി മാത്രമല്ല ഹിന്ദുക്കൾ ഓരോ സീസണിൽ പൊട്ടിക്കുന്ന പടക്കം നിങ്ങൾ ഈ രാജ്യത്തെ നിങ്ങളുടെ സമൂഹത്തിൽപ്പെട്ടേ എല്ലാരെ പട്ടിണിയും മാറ്റണം ഇത് ഞങ്ങൾ മുസ്ലിങ്ങളോട് പറയണ നിങ്ങളോട് മാത്രമല്ല പട്ടാമ്പി നേർച്ച കൊണ്ടോട്ടി നേർച്ച അതിനൊക്കെ കഥന പിടി ഇങ്ങനെ പൊട്ടും അത് പൊട്ടിയിട്ടുള്ള ഉപകാരം എനിക്ക് ഇന്ന് വരെ മനസ്സിലായിട്ടില്ല ലോകത്ത് ഇന്ന് വരെ ഇന്ന് വരെ ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്റെ പ്രസംഗം നിങ്ങളൊക്കെ കേൾക്കുക നന്നാവും യേശുദാസിന്റെ പാട്ട് കേട്ട് ഞാൻ അമ്മയെ തല്ലിൽ നിർത്തി എന്ന് ലോകത്താരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇല്ല ഒരു പ്രയോജനം ഇല്ലാതെ പൊട്ടുക അതുകൊണ്ടല്ലേ ഞാൻ ഈ കഴിഞ്ഞ എനിക്ക് മനസ്സിന് ഭയങ്കരമായി ഫീൽ ചെയ്തിട്ട് ഞാൻ സർക്കാരിനെ സമീപിച്ച് സംസാരിച്ച ഒരു രംഗം ഈ ആന ചവിറ്റി മരിച്ച രംഗവും പടക്കം പൊട്ടിയിട്ട് കുറെ കുടുംബങ്ങൾ മരിച്ച രംഗവും കണ്ട അന്ന് എന്റെ മനസ്സ് ഭയങ്കര അസ്വസ്ഥമായിരുന്നു അന്ന് ഞാൻ വളരെ വൈകാരികമായി പ്രസംഗിച്ചു എല്ലാവരും എന്നെ എതിർത്തു ആ വൈകാരികതയ്ക്ക് കാരണം ഈ വറവച്ചട്ടിയിൽ മത്തിയിട്ട് വറുത്ത പോലെ മനുഷ്യര് അങ്ങനെ കത്തിക്കരിഞ്ഞു കിടക്കുകയാണ് തമിഴ്നാട്ടിലെ പടക്കശാലയിൽ എന്തുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവര് ഏതുണ്ടായി ദൈവം പഠിപ്പിച്ചിട്ടല്ല മനുഷ്യന്റെ തെറ്റായ നയങ്ങളെ കൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ തീരുമാനിച്ചോ ഞാൻ അമ്പതിനായിരത്തിന്റെ പടക്കം വാങ്ങുന്ന തീരുമാനിക്കുന്നതിന് പകരം അമ്പതിനായിരം രൂപക്ക് പച്ചേരി വാങ്ങി പൊടിപ്പിച്ച് പാവപ്പെട്ടവനെ പിട്ടു ചൂടാൻ കൊടുക്കുന്നു തീരുമാനിച്ചു അതിന്റെ പുണ്യം അല്ലേ മാധവ സേവ മാനവ സേവാ എന്നല്ലേ ഏ പടക്ക സേവ ദൈവസേവ എന്നല്ലേലോ അല്ല അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല ഇത് ഞാൻ നിങ്ങളോട് വേദം വെച്ച് വെല്ലുവിളിക്കുന്നു െളിക്കാൻ കഴിയില്ല പൈസ ഉണ്ടാക്കാനുള്ള ഏർപ്പാടാ നേരെ മറിച്ച് മൊനെ നീ എന്താടാ പടക്കം പൊട്ടിക്കകത്ത് ഒന്നുമില്ലമ്മേ ഞാങ്ങൊരു സാരി വാങ്ങി എന്ന് പറഞ്ഞ അമ്മക്ക് എന്തൊരു സന്തോഷം നേരെ മറിച്ച അമ്മ പറയും മോനെ കൈ നോക്കണേ കാലു നോക്കണേ മോനെ മോനെ എന്തൊരു ബേജാറ മതം ബേജാറാ മതം ടെൻഷനാ കൈ പോവോ കാല് ഒന്നിച്ചു ചേർന്ന് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒറ്റക്കെട്ടായി ഇതിനെതിരെ ശബ്ദിക്കണം എന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതും